Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം നിങ്ങളെ ഒറ്റയ്ക്കാക്കുകയില്ല. നിങ്ങളുടെ ജീവിതയാത്രയിൽ അവിടുന്ന് നിങ്ങളുടെ കൂടെയുണ്ടാകും. ഈ രാത്രിയിൽ ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിക്കുന്നവർക്ക് സഹായത്തിനും പിന്തുണയ്ക്കുമായി ദൈവം കൂടെയുണ്ട്. നിങ്ങളുടെ ഏകാന്തതകളിൽ നിങ്ങളുടെ ദുഃഖം പങ്കുവയ്ക്കുവാൻ, നിങ്ങളുടെ നിരാശയിൽ നിങ്ങൾക്ക് പ്രത്യാശ നൽകുവാൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് നിങ്ങളുടെ കൂടെയുണ്ട്. അവൻ്റെ പരിശുദ്ധ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഈ രാത്രിയിൽ നമ്മുടെ ദുഃഖങ്ങളും വേദനകളും ഹൃദയത്തിൻ്റെ എല്ലാ നിരാശയും മനസ്സിൻ്റെ നൊമ്പരങ്ങളും അവിടുത്തെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് സമർപ്പിക്കുക. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സൗഖ്യം നൽകി, ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും സൗഖ്യം നൽകി, വിടുതൽ നൽകി അവൻ നിങ്ങളെ രക്ഷിക്കും. അവിടുന്ന് നിങ്ങളെ സംരക്ഷിക്കും, അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ നിങ്ങൾ ഭയപ്പെടുന്ന ഓരോ കാര്യങ്ങളെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് ഇരുപത്തിനാല് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, അവിടുത്തെ കൽപ്പനകളാണ് എൻ്റെ ആനന്ദം, അവയാണ് എനിക്ക് ഉപദേശം നൽകുന്നത്. എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിച്ചേർന്നിരിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ഉജ്ജീവിപ്പിക്കണമേ. എൻ്റെ അവസ്ഥ ഞാൻ വിവരിച്ചപ്പോൾ അങ്ങ് എനിക്ക് ഉത്തരമരുളി. അങ്ങയുടെ ചട്ടങ്ങൾ എന്നെ പഠിപ്പിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങൾ നിർദ്ദേശിക്കുന്ന വഴി എനിക്ക് കാണിച്ചു തരണമേ. ഞാൻ അങ്ങയുടെ അത്ഭുത കൃത്യങ്ങളെപ്പറ്റി ധ്യാനിക്കും. ദുഃഖത്താൽ എൻ്റെ ഹൃദയം ഉരുകുന്നു. അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് എന്നെ ശക്തിപ്പെടുത്തണമേ. തെറ്റായ മാർഗങ്ങളെ എന്നിൽ നിന്ന് അകറ്റണമേ. കാരുണ്യപൂർവം അങ്ങയുടെ നിയമം എന്നെ പഠിപ്പിക്കണമേ. ഞാൻ വിശ്വസ്തതയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അങ്ങയുടെ ശാസനങ്ങൾ എൻ്റെ കൺമുൻപിലുണ്ട്. കർത്താവേ, അങ്ങയുടെ കൽപ്പനകളോട് ഞാൻ ചേർന്ന് നിൽക്കുന്നു. ലജ്ജിതനാകാൻ എനിക്ക് ഇടവരുത്തരുതേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് ഒരു കുടുംബമായി അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, അങ്ങയ്ക്ക് നന്ദി പറയുവാനേ ഞങ്ങൾക്ക് കഴിയുന്നുള്ളൂ.
അങ്ങ് ഇത്രമാത്രം ഞങ്ങളെ കാത്തു പരിപാലിച്ചു. എല്ലാ കാര്യങ്ങളിലും അങ്ങ് ഇടപെട്ട് ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ ജീവിതം തന്നെ, ഇപ്പോൾ ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് തന്നെ ദൈവമേ അങ്ങയുടെ അത്ഭുതത്തിന്റെ അടയാളമാണ്, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന്റെ അടയാളമാണ് ഞങ്ങളുടെ ഈ ചെറിയ ജീവിതം. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, അങ്ങയിൽ ഞങ്ങൾ അഭയം തേടുന്നു. ഈ രാത്രിയിൽ അങ്ങയിൽ ഞങ്ങൾ രക്ഷ കണ്ടെത്തുന്നു. അങ്ങയുടെ വചനത്തിൽ ഞങ്ങൾ ആനന്ദം കൊള്ളുന്നു. ദൈവമേ, അങ്ങയുടെ ഉപദേശം ഞങ്ങളുടെ പ്രാണനെ ഓരോ നിമിഷവും നിലനിർത്തി പരിരക്ഷിച്ചു പോരുന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ അങ്ങ് മനസ്സിലാക്കി ഈ രാത്രിയിൽ ഞങ്ങൾ ഓരോരുത്തരും കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളെ അതിജീവിക്കുവാൻ നിരാശയും വേദനയും ഹൃദയത്തിൽ നിന്നകറ്റി ദുഃഖം എടുത്തുമാറ്റി കർത്താവെ, അങ്ങ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ഓരോ വാഗ്ദാനവും ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറ്റണമേ. അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങളെ പോഷിപ്പിക്കട്ടെ. ഞാൻ നിന്നെ ഒരു നാളും അനാഥനായി വിടുകയില്ല, അനാഥയായി വിടുകയില്ല, ഞാൻ നിന്നെ ഒറ്റയ്ക്കാക്കി മടങ്ങുകയില്ല എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ സാന്നിധ്യം ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്നു. അങ്ങെപ്പോഴും ജീവിതാവസാനം വരെ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വാഗ്ദാനം ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ ആവശ്യമായ യോഗ്യത ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ആത്മീയ അറിവ് നൽകി അങ്ങയുടെ സാന്നിധ്യം തിരിച്ചറിയുവാനുള്ള ആത്മീയ വരങ്ങൾ നൽകി, വരദാനങ്ങൾ നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങയിൽ ആനന്ദം കൊള്ളുന്നതിനു വേണ്ടി അങ്ങയുടെ വചനം ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. ദൈവമേ, അങ്ങയിൽ മാത്രമാണ് ഞങ്ങൾക്ക് ആനന്ദിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ ഹൃദയം തകർന്നിരിക്കുന്ന ഞങ്ങൾക്ക് സഹായം നൽകി കൂട്ടായി അവിടുന്ന് ഈ രാത്രിയിൽ വന്ന് ഞങ്ങളെ സഹായിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ഞങ്ങളുടെ തകർന്ന മനസ്സിനെ ശക്തിപ്പെടുത്തുകയും രോഗത്താൽ തളർന്ന ശരീരത്തെ അവിടുന്ന് വീണ്ടും ഉജ്ജീവിപ്പിക്കണമേ. ഈ രാത്രിയിൽ സമാധാനവും സന്തോഷവും നൽകി ഞങ്ങളിപ്പോൾ വേദനിച്ചിരിക്കുന്ന വിഷയങ്ങളിൽ ആശ്വാസം നൽകി കർത്താവെ, എല്ലാത്തിനും പരിഹാരം അങ്ങ് മാത്രമാണ് എന്ന വിശ്വാസത്തോടെ ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, അങ്ങ് ഞങ്ങൾക്ക് താങ്ങും തണലുമായി ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. അങ്ങയെ ആശ്രയിക്കുന്നതിനാൽ ഞങ്ങൾ ഒരു നാളും ലജ്ജിക്കാൻ ഇടവരുത്തത്തില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നതിനും അങ്ങയിൽ ആനന്ദം കണ്ടെത്തുന്നതിനും അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ഇന്നുവരെ വഴി നടത്തിയ കർത്താവെ, അങ്ങേക്ക് നന്ദി അർപ്പിച്ച് ഇനിയും വഴി നടത്തുന്നവനെ അങ്ങയിൽ പൂർണ്ണമായി വിശ്വസിച്ച് ഓരോ നിമിഷവും ശക്തിയോടെ ജീവിക്കാൻ, ഉന്മേഷത്തോടെ ഊർജ്ജസ്വലതയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഈ രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭയം മാറ്റി, വേദന മാറ്റി, നിസ്സഹായതയകറ്റി ഞങ്ങളുടെ എല്ലാ അവസ്ഥയിൽ നിന്നും സന്തോഷത്തിന്റെ, സമാധാനത്തിന്റെ, ആനന്ദത്തിന്റെ അവസ്ഥയിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്ന് സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലയിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ കാത്ത് പരിപാലിക്കണമേ. എല്ലാ ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും അശുദ്ധാത്മാക്കളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം മോചിപ്പിക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും നിന്റെ കരങ്ങളിൽ ഞങ്ങൾ പൂർണ്ണമായും ഏൽപ്പിക്കുന്നു. ഞങ്ങൾക്കുള്ള സകലതിനെയും ഞങ്ങളുടെ ജീവനെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ശരീരത്തെ, മനസ്സിനെ, അന്തരാത്മാവിനെ, ഇന്ദ്രിയങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ, ഓർമ്മകളെ, ബുദ്ധിയെ, ശക്തിയെ എല്ലാം ഈ രാത്രിയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, തിന്മ തൊടാതെ വണ്ണം അവിടുന്ന് കാത്തു രക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം, അങ്ങയിൽ പൂർണ്ണമായി സന്തോഷം കണ്ടെത്തുന്നതിന് ഈ രാത്രിയിൽ അങ്ങേക്ക് നന്ദി അർപ്പിച്ച് കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ഇപ്പോൾ പ്രത്യേകമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ സഹനങ്ങളിൽ കൂടി കടന്നു പോകുന്ന ഓരോരുത്തർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. അവർക്ക് താങ്ങും തണലുമായി എന്നും നീ കൂടെയുണ്ടാകണമേ. അവർക്ക് സന്തോഷം നൽകി, ആനന്ദം നൽകി, ജീവിതത്തിന് പുതിയ അർത്ഥം നൽകി ഈ സഹോദരി സഹോദരങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും തൻ്റെ വിശുദ്ധ സൈന്യങ്ങളെ കൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും പരിരക്ഷണം നൽകട്ടെ, പൂർണ്ണ സംരക്ഷണം നൽകട്ടെ. അവിടുത്തെ പരിശുദ്ധ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം അവിടുന്ന് നിങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണവും മധ്യസ്ഥവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.